എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിഷയം ഉത്രം നക്ഷത്രത്തിൽ പിറന്നവർ, അതായത് ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിഷയം ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി ഉടനെ തന്നെ ഒരു പേപ്പറും കടലാസ് ഒരു കടലാസും ഒരു പേനയും എടുത്തിട്ട് ഞാൻ ഈ പറയുന്ന വിഷയങ്ങളൊക്കെ ഒന്ന് എഴുതി വെച്ച് പഠിച്ച് മനപാഠമാക്കി നിങ്ങൾ അതേപ്രകാരം പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് ശക്തി കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. നമുക്ക് തുടരാം. നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ്. രാശി എന്ന് പറയുന്നത് പന്ത്രണ്ട് രാശിയാണ്. ഗണം എന്ന് പറയുന്നത് മൂന്നായി തിരിച്ചിരിക്കുന്നു. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. ഈ ഏതെങ്കിലും ഒരു ഗണത്തിലായിരിക്കും നമ്മൾ ഓരോരുത്തരും പിറന്നിട്ടുണ്ടാകുക. ഇനി ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർ ആരാധിക്കേണ്ട ദേവത ധർമ്മശാസ്താവും പരമേശ്വരനുമാണ്. ധർമ്മശാസ്താവിനെയും പരമേശ്വരനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. ചിങ്ങക്കൂറിൽ പിറന്നവർ ശാസ്താ ശാസ്താവിനെയും പരമേശ്വരനെയും ഭജിക്കുക. കന്നിക്കൂറിൽ ജനിച്ചവർ ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുന്നതും നല്ലതാകുന്നു. ഉത്രം, ഉത്രാടം, കാർത്തിക ദിവസം ശിവക്ഷേത്ര ദർശനം ചെയ്യുന്നത് നിങ്ങൾക്ക് ഉത്തമമാണ്. നേയർ ഞായറാഴ്ച ഉത്രം വരുന്ന ദിവസം നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തി വഴിപാട് കഴിക്കുന്നതും നിങ്ങൾക്ക് ഗുണങ്ങൾ വന്നു ചേരും. നിങ്ങൾ മനുഷ്യഗണത്തിലാണ് പിറന്നിട്ടുള്ളത്, ജനിച്ചിട്ടുള്ളത്. നിങ്ങളുടെ നക്ഷത്ര ദേവൻ ഭഗനാണ്. നിങ്ങളുടെ വൃക്ഷം ഇത്തിയാണ്. ഈ ഇത്തിയിലെ ഒരു തെയ്യ് നട്ടുവളർത്താൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതാണ്. ഇല്ലാത്ത പക്ഷം ആ വൃക്ഷത്തെ നശിപ്പിക്കാതിരിക്കുക. നിങ്ങളുടെ വൃക്ഷം ഇത്തി, നിങ്ങളുടെ മൃഗം ഒട്ടകമാണ്. നിങ്ങളുടെ പക്ഷി കാക്കയാണ്.
നിങ്ങൾക്ക് ഒരു ഭാഗ്യനിറമുണ്ട്. നിങ്ങളുടെ ഭാഗ്യനിറം ചുവപ്പ്, പച്ച, കാവി നിറം. ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഗുണങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ഭാഗ്യ നമ്പർ ഒന്നാണ്. ഈ ഒന്നാം നമ്പർ ഒരു തുണ്ട് കടലാസിൽ എഴുതി അല്പം മഞ്ഞൾ തൊടിയിച്ച് നിങ്ങൾ വിളക്ക് വയ്ക്കുന്ന ഫോട്ടത്തിന് മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ച് മടക്കി ബാഗിലോ പേഴ്സിലോ വെച്ച് നടക്കുന്നത് നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ഭാഗ്യ ദിവസം ഞായറാഴ്ചയാണ്. നല്ല കാര്യങ്ങൾക്ക് ഞായറാഴ്ച നോക്കി ഇറങ്ങിയാൽ ഫലമുണ്ടാകും. നിങ്ങൾ ധരിക്കേണ്ട രത്നം മാണിക്കമാണ്. നിങ്ങൾ മാണിക്യരത്നം ധരിക്കുന്നത് നിങ്ങൾക്ക് ഉത്തമമാകുന്നു. ഇതൊക്കെയാണ് ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. ഇനി അടുത്തൊരു നാളുമായി നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുസന്തോഷമായിരിക്കും.